Hi guys, welcome back to our channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാക്സ് 777-ന്റെ കൂടെ, അതായത് പ്യുവർ ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ് തന്നെ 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 എന്നല്ല, എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു പ്ലെയറാണ് വാക്സ് 777. സോ വാക്സിന്റെ കൂടെ ഒരു കളക്ഷൻ വേഴ്സസ് ആണ്. സോ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ do subscribe guys. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ട് താഴത്ത് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഒബ്വിയസ് ആയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, മസ്റ്റാണ്. ഓക്കെ, സോ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
Bitch, I wanna party like Chris Farley.
So അപ്പം നമുക്ക് ഇപ്പോൾ നമുക്ക് വാക്സിനെ ഇൻവൈറ്റ് ചെയ്യാം. വാക്സ് ഇപ്പം പ്യുവർ ഇന്റർനാഷണൽ ആയതുകൊണ്ട് ഓൺലി നൈറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. കാരണം ഭയങ്കര ബിസി പേഴ്സൺ ആണ്. ഓ you know okay, നമുക്ക് വാക്സിനെ ഇൻവൈറ്റ് ചെയ്യാം. ഇൻവൈറ്റ് ആക്കാം. ഹലോ, എന്റെ അമ്മോ, ഏതാ ലാൻഡിങ് ഒക്കെ.
Hello guys, hello hello hello.
Hello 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 bro, big fan. Autograph ചെയ്തോ?
Thanks bro, bro. Autograph ഓടിട്ട് തരണം. ആ ഗണ്ണ് ഇങ്ങട് നീട്ടി തന്നാ ഓർഡർ ഇട്ടുതരാം. ആ ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഓക്കെ, വേണ്ട ബ്രോ, അത്ര വേണ്ട. ഓക്കെ, നമുക്കൊരു കളക്ഷൻ വേഴ്സസ് ആയാലോ വാക്സേ?
Okay sure.
നീ
Female or male ഞാൻ ചോദിക്കണില്ല, മെയിൽ മാത്രമേ നടക്കുള്ളൂ.
എടാ, ഒരു ഫീമെയിൽ പ്ലെയർ ആടാ ഞാൻ മെയിൽ കളക്ഷൻ ഒന്നും അത്ര എടുക്കൂല. സോ ഒരു
അത് കുഴപ്പമില്ല, ഫീമെയിൽ ആണെങ്കിൽ എന്താ ടഫ് ഗെയിം പ്ലേ അല്ലേ, അതുപോരെ? അപ്പൊ നമ്മൾ ടഫ് കളക്ഷൻ മാത്രം,
അത് ശരി, tough game play, tough collection. Game പ്ലേക്ക് collection എന്താണ് ബന്ധം?
അത്രേ ഉള്ളൂ.
ഓക്കെ, എനിവേ, എന്തായാലും നമ്മൾ മെയിൽ കളക്ഷൻ തന്നെ
ഞാൻ എല്ലാരും പറയില്ലേ, don't judge a book by its cover എന്ന്.
it's cover.
അതേമാതിരി.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ അപ്പൊ ആ ആ പറഞ്ഞോ പറഞ്ഞോ.
അപ്പം നമുക്ക് കളക്ഷൻ വേഴ്സസിലോട്ട് പോയാലോ? റൂൾസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, എലൈറ്റ് പാസ് ഇല്ല.
എനിക്കറിയില്ല. ആ ഓക്കെ
ഓക്കെ, എലൈറ്റ് പാസ് ഇല്ല. പിന്നെ 5 പോയിന്റിന് കളിക്കാം. ഓക്കെ, ഇപ്പം രണ്ട് പേർക്ക്, ഇപ്പം നിന്റെ കയ്യിലുള്ള ബണ്ടിൽ എന്റെ കയ്യിലുണ്ടെങ്കിൽ രണ്ട് പേർക്കും പോയിന്റ് ഇല്ല.
ഓക്കെ ഓക്കെ
ഓക്കെ, പിന്നെന്താ?
ഓക്കെ.
ആ, ഇത്രയേ ഉള്ളൂ റോള്, പിന്നെ വേറെ ഒന്നുമില്ല.
ആ എന്താ? ഓക്കെ.
ഓക്കെ ഓക്കെ, നമുക്കപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ ഫസ്റ്റ് ആരാ?
ആരെയാ? ഈ ചെയ്യാ, ഈ ചെയ്.
First ആരാ? Ladies first, ladies first. ആ കമോൺ.
ഓ, Ladies first. ഇപ്പോഴത്തെ ഉള്ള നീ എടുത്തിട്ടുണ്ടോന്ന് അറിയില്ലല്ലോടാ.
നമ്മൾ കുറച്ച് റെസ്പെക്ട് ഉള്ള പ്ലെയർ ആണേ, അറിയാലോ.
ഞാൻ ആ ഓക്കെ, ഞാൻ എന്താ പറയാ, എനിക്കറിയില്ല നീ ഇപ്പോൾ ഇതൊക്കെ എടുത്തിട്ടുണ്ടോന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു നോർമലായിട്ട് പോണു. ഓക്കെ, വലുത് വലുത്.
ഓക്കെ ഓക്കെ, നമ്മൾ കുറച്ച് ടഫ് ആവും പഴയ
നീ അത് പറയാ പറയാ എനിക്കങ്ങോട്ട് പേടിയാവണ്. നൂബാ, വെയിറ്റ് ആക്ക്.
വേഗം വേഗം.
ഓക്കെ, ഇത് കാണുമോ?
ആ തപ്പങ്ങട്.
ഓക്കെ, അയ്യോ ഞാൻ എക്യുപ്പ് ചെയ്തില്ല, സോറി.
അതാ.
ഓക്കെ, ഒരു മിനിറ്റ്, ഞാനിന്ന് ഇതിലോട്ടിട്ടിട്ട് ഡിസ്റ്റർബ്. ഓക്കെ ഓക്കെ, ഇതാണ് ഫസ്റ്റ് ബണ്ടിൽ.
അയ്യോ അയ്യോ,
ഇതെന്താ? എടാ കള്ള, നീ ചുമ്മാ പറയാതടാ.
ഇത് ഈ അടുത്ത് അല്ലല്ല, ഇത് ഈ അടുത്ത് വന്ന ബണ്ടിലല്ലേ?
ആ അതെ, റിംഗ് ഇവന്റ് വന്ന ബണ്ടിലാ.
അയ്യയ്യോ,
ചുമ്മാ കള്ളം പറയാത്തടാ. തേടുമല്ലേ, തേടിയിട്ട് നീ എടുത്ത് വെച്ചിട്ട് അയ്യേ ഇതൊക്കെ പറയാറില്ലേ?
നോക്കട്ടെ. എലൈറ്റ് പാസ് പറ്റില്ല എന്നല്ല പറഞ്ഞേ?
എലൈറ്റ് പാസ് പറ്റില്ല. നീ ബണ്ടിൽസിന്റെ ലിസ്റ്റിലെടുത്ത് നോക്കുമ്പോൾ ഫസ്റ്റ് തന്നെ കാണാൻ പറ്റും ഇത്. ഓ യാ യാ, ആക്ച്വലി നിങ്ങൾക്ക് കുറേ ബണ്ടിൽസ് ഉള്ളത് കൊണ്ട് ആ അതെ, ബണ്ടിൽസിൻ്റെ അതിൽ നോക്കിയാൽ മതി.
ആ അങ്ങനെ നോക്കരുതേ.
ഫസ്റ്റ് ബണ്ടിൽസിൻ്റെ അതിൽ നോക്കുമ്പോഴത്തേക്ക് തന്നെ കാണാൻ പറ്റും ഈ ബണ്ടിലുണ്ടോ ഇല്ലേ?
അയ്യോ, ഈ മോണങ്ങന്ത ഇതിലില്ലല്ലോ.
ഷോ,
നോക്കട്ടെ, അഥവാ ഉണ്ടെങ്കിലോ.
കർത്താവെ കാണല്ലേ, ഈശോ മറിയാ, ഹല്ലേലൂയ.
എന്റെ ഒരു ഓർമ്മ വെച്ചിട്ട് ഇത് ഞാൻ എടുത്തിട്ടില്ല എന്നാണ്.
ആ
അപ്പോ നമ്മളത് എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. യെസ്, അങ്ങനെ എനിക്ക് ഫസ്റ്റ് പോയിന്റ് കിട്ടി.
അതെ,
Okay, first 1-0.
okay. അത് ഗോൾഡൻ കളർ അല്ലല്ലോ? ആ ബണ്ടിൽ ഗോൾഡൻ കളർ ആണോ?
അല്ല, പച്ച കളറാ. അയ്യോ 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 സാർ, ഓടാ, ഗോൾഡനാ ഗോൾഡനാ ഗോൾഡൻ കളറാ.
പച്ച കളറാ? നോക്കട്ടെ നോക്കട്ടെ, നമുക്ക് വിശ്വസിച്ചിട്ടാ പോരെ.
അയ്യോ എടാ നീ ഗോൾഡാ.
ആ ഗോൾഡാ ഗോൾഡാ.
ആ ഓക്കെ, അതെ, ഇപ്പോൾ 1-0.
ഓക്കെ ഓക്കെ. അപ്പൊ അടുത്ത ഞാൻ ഇടണ്ടേ?
ഇനിയിപ്പം നീയാണ് ഇടേണ്ടത്. നീ ഇടുന്നത് എൻ്റെ കയ്യിലില്ലെങ്കിൽ എനിക്ക്, പക്ഷേ നിനക്ക് പോയിന്റ്. എൻ്റെ കയ്യിലുണ്ടെങ്കിൽ രണ്ടുപേർക്ക്.
എലൈറ്റ് പാസ് ഇല്ല, അത്രയല്ലേ ഉള്ളൂ.
ആ ലൈറ്റ് പാസ് ഇല്ല, അത്രേ ഉള്ളൂ.
ഓക്കെ, കമോൺ,
ഷോ, എൻ്റെ ഓ അമ്പോ, എൻ്റെ കയ്യിലില്ലടാ ഇത്.
തപ്പി നോക്കൂ, കമോൺ.
ഇല്ലടാ, എൻ്റെ കയ്യിലില്ല. ഇല്ല, എൻ്റെ കയ്യിൽ ഒബ്വിയസ് ആണ്.
അപ്പൊ ഉണ്ടാവോ? അപ്പൊ ഉണ്ടാ.
ഇല്ല ഇല്ല, മെയിൽ ബണ്ടിലൊന്നും ഞാൻ ഇത് എടുത്തു വെച്ചിട്ടില്ല. ഇതിൻ്റെ ഫീമെയിൽ ബണ്ടിലുണ്ട് എൻ്റെ കയ്യിൽ.
ആ അപ്പൊ 1-1. ഓക്കെ, ഞാൻ
1-1. ഇനി ഞാൻ അയ്യോ, നിന്റെ കാണുമോ? ഇത് കാണും തോന്നുന്നുണ്ട്, നോക്കട്ടെ. ഇത് ഇതുണ്ടല്ലേ നിന്റെ കയ്യില്?
ഇതൊക്കെ ഏതാ ബണ്ടില്?
ഇപ്പൊ വന്ന ഈവന്റിലെ, ഇപ്പൊ ഉള്ള
ആ, ഇപ്പൊ വന്ന ഈവന്റ് ഇല്ലല്ല, ഈ ബണ്ടിലില്ല, ഈ ബണ്ടിലില്ല.
ഈവന്റിലില്ലേ?
ഇല്ല ഇല്ല.
Let's go. അപ്പം 2-2-1. നോക്ക് എന്നാലും നിന്റെ ഉണ്ടോന്ന്.
ഓക്കെ. ഇല്ല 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 ഇല്ല, ഷുവറാ, ഞാൻ എടുത്തിട്ടില്ല.
ഓക്കെ, 2-1.
ഞാനല്ലേ
ആ നീ
കുറച്ച് ടഫ് തന്നെ ആയിക്കോട്ടെ അല്ലേ?
എടാ അങ്ങനെ അങ്ങനെ.
No! God, please, no! No!
Ragnarok bundle. No bro, I don't have bro Ragnarok bundle. പക്ഷെ ഇത് ഇനി വരത്തില്ലല്ലേ, അതാണ്. ഏതൊക്കെ ഇമോട്ട് എൻ്റെ അമ്മോ.
അടുത്തത് അപ്പൊ 2 2 2 2, come on.
2 2 2 2 2.
അപ്പൊ അടുത്തത്
അടുത്തത്
ഈ പുതിയ ബണ്ടിൽ മൊത്തവും കൊണ്ട് വന്നേക്കാണ്.
അയ്യോ അയ്യോ.
കറക്റ്റ് സീനാണ്. അതിന്റെ ഇല്ല, അതിന്റെ ഇല്ല.
അതുണ്ടല്ലേ? ഇല്ലേ?
ഇല്ല ഇല്ല.
ഷുവറാ?
ആ, ഷുവറാ ഷുവറാ.
ഓക്കെ, അപ്പം എത്രയാണ്? 3-2.
ഓക്കെ, ഞാനല്ലേ?
ഷോ ഓ ഓടാ.
ഞാനല്ലേ? ഇതുണ്ടോ? ഉണ്ടാവും, ചാൻസ് ഉണ്ട്.
ഇല്ല, ഇതില്ലടാ. ഞാൻ ഇതിന്റെ ക്യൂബിന്ന് പോലും ഇപ്പൊ വാങ്ങിച്ചിട്ടില്ല. മെയിൽ കോസ്റ്റ്യൂം ഇല്ല ഇതൊന്നും. എൻ്റെ കയ്യിൽ ഫീമെയിൽ കോസ്റ്റ്യൂം ഉള്ളൂ.
ഓക്കെ, അപ്പൊ 3-3.
ഇതിപ്പോ നമ്മുടെ വേഴ്സസ് പെട്ടെന്ന് തീരുമെന്ന് തോന്നുന്നുണ്ടല്ലോടാ.
എനിക്ക് തോന്നുന്നുണ്ട് 3-3. Okay, come on.
3-3. Oh God, ഒരെണ്ണം അതമ്പതിച്ചാ തീർന്നു.
ഏതോ അവരാതെ പണ്ടിട്ട് തപ്പാട്ടോ തോന്നി. ഇത് ഏത് കളറാ?
ഇത് എന്ത് കളറാണ്? ഇത് റോസ്. പുറകിലൊരു റോസ് മാതിരി അതിൽ കുറേ വരണ്ട. നീ കാണുമെന്ന് തോന്നുന്നുണ്ടടാ എനിക്ക്. അതെന്താ എന്ന് തോന്നണേ?
അത് ഉണ്ട് തോന്നണിക്കാ തോന്നണത് നോക്കട്ടെ. അത് ഇതല്ലേ ഇൻക്യുബേറ്റർ അല്ലേ?
ആ, എനിക്ക് കേട്ടാ കാണത്തില്ലടാ, നീ വിട്ട്
തപ്പട്ടെ തപ്പട്ടെ, ചെലപ്പോ ഉണ്ടെങ്കിലോ.
ഓടാ, ചെലപ്പോ ഉണ്ടെങ്കി ഞാൻ തീർന്നു.
ഉം. ഉം. നോക്കട്ടെ. പച്ച കളറാണ്, അതാണ് പ്രശ്നം. ആ, ഇല്ല ഇല്ല ഇല്ല.
ഇല്ലേ?
ഇല്ല.
ഓക്കെ, ഇനി നീയാണ്. അപ്പൊ എത്രയാണ്? 4-3.
അതെ,
ടാക്സേ.
അടുത്തത് നമ്മളാണല്ലേ.
അതെ, നീയാണ്. എടാ, കുറച്ച് കുറച്ച് സിമ്പിളായിട്ട്
ടഫ് വേണ്ടതാണ്.
എന്താ നീ ഇട് നോക്കട്ടെ. നിന്റെ കയ്യിലുള്ളതൊന്നും എന്റെ കാണൂല. പണ്ടത്തെ മെയിൽ ബണ്ടിൽസ് ഒന്നും ഞാൻ എടുക്കാറില്ല.
ഇതാണ് പ്രശ്നേ, അവിടെ ഉള്ള ഇവിടെ അല്ല, അവിടെ ഉള്ള അവിടെ അല്ല.
ആ, അതാണ്. എടുക്കും.
തപ്പട്ടെ. തപ്പിടണം, ഇല്ലെങ്കിൽ സീനാണ്, എങ്ങാനും പണി കിട്ടിയാലേ.
അയ്യോ, ഇടടാ ഒന്ന്. എന്റെ ഹാർട്ട് ഇങ്ങനെ ഡിഷ്കും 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 ഇടിക്കുകയാണ്.
ഉണ്ടാവാൻ ചാൻസ് ഉണ്ടേ, അതാണ് പ്രശ്നേ, അതാ ഞാൻ ഡൗട്ട്.
ഇല്ലടാ, നീ വിചാരിക്കുന്നതൊന്നും എന്നെ കാണൂലടാ, അതാണ് പ്രശ്നം. മനസ്സിലായില്ലേ? നീ എന്റെ ആ ആ ഇല്ല, എന്റെ ഇല്ലടാ. എന്റെ ഫീമെയിൽ വണ്ടിയിലുണ്ട്, പക്ഷെ മെയിൽ വണ്ടിയിലില്ല.
ഓക്കെ, സ്കോർ എത്ര?
4-4ടാ.
Okay, go.
അയ്യോ ദൈവമേ, നോക്കട്ടെ, ടഫ് നോക്കട്ടെ, ടഫ് സാധനം നോക്കട്ടെ. വെയിറ്റ് ആക്ക്. അമ്പോ,
സാധനം കൊണ്ട് വരും.
എന്റെ നെഞ്ചൊക്കെ കൂടി.
തന്നെ ഞാൻ ഇട്ടാ മതി, വെറുതെ റെസ്പെക്റ്റും കളിയും കാര്യത്തിലും.
Ladies first. Wait, എന്ന് നോക്കട്ടെ. എന്റെ സാധനങ്ങളൊന്നും കാണില്ലല്ലോ. ആ, എന്നെ എപ്പോഴും എന്നെ രക്ഷിക്കണ ഒരു ബണ്ടിലാണ്. ദൈവമേ, കാണുവാടാ നീ
അയ്യോ,
നോക്ക്. ഇത്
ഇതൊക്കെ വെച്ചിട്ട് അതിന്മേല് നമുക്ക് നോക്കി നോക്കാം കാര്യങ്ങള്.
ഇതിന്റെ പുറകിലെന്തോ ഗോൾഡിന്റെ പുറകിലെന്തോ വെള്ള വരയൊക്കെ ഉണ്ട്.
കറങ്ങി കളിക്കണ സാധനല്ലേ?
ഓ,
ആ, അതിന്റെ ഇല്ല.
ഉറപ്പാ?
ആ, അത് തോന്നണേ. അതിന്റെ ഇല്ല, എന്റെ ഇല്ല.
ഇല്ല. Let's go.
ചേച്ചി നൈസായിട്ട് നമ്മളെ തേച്ചിട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അയ്യടാ, കള്ള മാക്കാച്ചി. എൻ്റെ റൈസ്റ്റന്റെ ഹെയർ ഒക്കെ ഉണ്ട്, അടിപൊളി കളക്ഷൻ ഉള്ളതാണ്. പക്ഷെ ലേഡീസ് ഫസ്റ്റ് എന്നും പറഞ്ഞ് നീ എനിക്ക് തന്നതുകൊണ്ടാണ് ഞാൻ ജയിച്ചത്, അതെനിക്കറിയാം.
ഇല്ല ഇല്ല, നമ്മളത്രക്ക് കഠിനമായിട്ട് പോണില്ല.
ഓ,
നമ്മളുടെ ഒരു ബന്ധം വെച്ചിട്ടും അങ്ങനത്തെ കാര്യങ്ങൾ വെച്ചിട്ട് അറിയാലോ.
പ്യുർ, ഓ, പ്യുർ ഇന്റർനാഷണൽ ആണോ ബ്രോ?
അതെ, രണ്ടു വട്ടം പറയണ്ട.
ഓക്കെ, അപ്പം സക്സസ്ഫുൾ ആയിട്ട് പറഞ്ഞോ ആരാ ജയിച്ചേക്കുന്നതെന്ന്?
സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ കാറ്റ് ഇവിടെ വിൻ ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
യെസ്.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, സ്കിന്നിനും
ഡ്രസ്സിനും
വേറെന്തേലും അല്ല, ഗൺ സ്കിന്നിനും അതിന്റെ എബിലിറ്റിക്കും അല്ല കാര്യം, സ്കില്ലിലാണ് കാര്യം. ഓക്കെ, അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
അതെ. ആ, പക്ഷെ നമ്മളിവിടെ ചെയ്തത് ഡ്രസ്സിന്റെ ആണ് കളക്ഷൻ രൂപ.
അതെ അതെ, ഞാൻ അല്ലല്ല, ഫുള്ളായി ഡ്രസ് ഉണ്ടെങ്കിൽ വിനാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ. പക്ഷെ അതെ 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 ഗൈസ്, അതെ ഗൈസ്, അതെ.
ആൾക്കാരധികം ചിന്തിക്കാൻ പാടില്ല.
നിങ്ങൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മളെ മാതിരി, അതെ അതെ, നമ്മളെ മാതിരി ഇത്രയും എന്താണ് പൈസയൊക്കെ മുടക്കി നമ്മളത് ചെയ്ത് തുടങ്ങി.
നമ്മളെപ്പോഴും സ്കില്ല് മാത്രം ഇമ്പ്രൂവ് ചെയ്യുക. അതന്നെ.
സോ എൻഡ് വരയ്ക്ക് നമ്മൾ ചെയ്താലേ അതിനൊരു പ്രയോജനം ഉണ്ടാവുള്ളൂ. സോ ഇപ്പോഴും ആരും മുടക്കാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക.
അതെ അതെ
നിങ്ങൾ ആ പൈസ കൊണ്ട് നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്യുക. കാരണം ഫസ്റ്റ് മുതൽ എടുക്കാനാണെങ്കിൽ ഒരുപാട് നിങ്ങൾ എടുക്കേണ്ടി വരും, ലിസ്റ്റ് കുറേ ഉണ്ടാവും. സോ അതുകൊണ്ട് തന്നെ യെസ്, നിങ്ങളാരും ഇതൊക്കെ കണ്ട് ടോപ്പപ്പ് ചെയ്യാതിരിക്കുക.
അതെ.
ശരി, ടോപ്പപ്പ് ചെയ്യാ അല്ലേ, ചെയ്യാതിരിക്കുക. അതെ ഗൈസ്. സോ അപ്പോൾ നമ്മുടെ ഈ കളക്ഷൻ വേഴ്സസിൽ ഞാൻ സക്സസ്ഫുള്ളി ജയിച്ചിരിക്കുകയാണ്. അപ്പം വാക്സ് ബ്രോ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ബ്രോ വന്നിരിക്കുന്നത്.
പറയൂ.
സോ വാക്സിൻ്റെ എന്താണ്, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് പറയാം എൻ്റെ കൂടെ കണ്ടന്റ് എടുക്കാനായിട്ട്?
വളരെ നല്ല മികച്ചൊരു ഇതായിരുന്നു സുഹൃത്തുക്കളെ, ഒന്നും പറയാനില്ല. കാറ്റ് സ്വഭാവം കൊണ്ടും ബിഹേവിയർ കൊണ്ടും എന്തുകൊണ്ടും നല്ലൊരു ഇതായിരുന്നു. അതെ, അത്രയേ ഉള്ളൂ. അത്ര പറഞ്ഞാ പോരെ, ബാക്കി പൈസ ഗൂഗിൾ പേ ഇട്ടാൽ.
ശരി ഗൈസ്, ഞാൻ പൈസ ഒന്നും അയച്ചു കൊടുക്കത്തില്ല, ചുമ്മാ പറയാണ്. ഇവൻ എനിക്കൊരു അനിയനെ പോലെയാണ്, എല്ലാത്തിനും he'll be there. Apart from that, നമ്മുടെ ചാനലിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് വാക്സ് പറയാം അങ്ങോട്ട്?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്ര തന്നെ.
സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പം ഇതുപോലെ അടിപൊളി വീഡിയോസുമായിട്ട് ഞങ്ങൾ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരും ഒരുമാതിരി ഒരു സീരിയസ് ക്യാരക്ടേഴ്സാണ്. വാക്സിനെ അറിയാലോ, വാക്സ് ചിരിച്ചാൽ തന്നെ അയ്യോ വലിയ കാര്യമാണ്, ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്.
അതെ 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 അതെ, വളരെ വളരെ ശരിയാണ് സുഹൃത്തുക്കളെ.
സോ ഞങ്ങൾ വിചാരിക്കുന്നത് അതെ.
അതെ അതെ, നമ്മൾ കുറച്ച് ടഫാണ്.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ വാക്സിൻ്റെ കൂടെ 1v1 കളിച്ച് വീഡിയോ.
അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് കാണാം. Till then signing off Cary and അത്രയേ ഉള്ളൂ.
WAX777 bro.
Bye guys.
അത്രേ.